നടൻ ബാലയും മുൻ ഭാര്യ അമൃത സുരേഷും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. വിവാഹമോചനത്തിന്റെ സമയത്ത് ഒരു ജീവിതാംശവും നൽകാത്ത ബാല മകളുടെ പേരിൽ കോടതി നിർദ്ദേശിച്ച പ്രകാരം ഒരു ഇൻഷുറൻസ് തുക നൽകിയിരുന്നു. അതിന് കള്ളത്തരം കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അമൃത സുരേഷ് കേസ് കൊടുത്തു. മാധ്യമങ്ങളോട് പ്രതികരിക്കവേ അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് എനിക്കറിയില്ല, ഞാൻ അന്വേഷിക്കട്ടെ എന്നാണ് ബാല പറഞ്ഞത്. ഇപ്പോൾ ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ബാല. ബാലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾ വിളിക്കുമ്പോൾ ഞാനിത് കേൾക്കുന്നത്. എന്ത് സംഭവമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കുറെ കേസുകളും പിന്നെ വന്നുവെന്ന് ഞാൻ അറിഞ്ഞു. ഇപ്പോൾ ഞാൻ മറ്റൊരു വിവാഹം കഴിച്ച് സ്വസ്ഥമായി ജീവിക്കുകയാണ്. വളരെ മനോഹരമായി ഭാര്യയ്ക്കൊപ്പം ഞാൻ ജീവിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ എനിക്ക് തന്നെ വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മുൻ ഭാര്യയുമായുള്ള വിഷയത്തിൽ ഇനി ഒരിക്കലും താൻ പേരെടുത്ത് സംസാരിക്കുകയില്ല എന്ന് കോടതിയും പോലീസും വാക്ക് നൽകിയതാണ്. ആ വാക്ക് ഞാൻ തെറ്റിച്ചിട്ടില്ല. താനും കോകിലയും സമാധാനമായി ജീവിച്ചു വരികയാണ്. ഞങ്ങൾക്കൊരു കുഞ്ഞ് പിറക്കുവാൻ പോകുകയാണ്. ഇങ്ങനെയാണ് തുടർച്ചയായി ഓരോന്ന് പറഞ്ഞ് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. വ്യാജരേഖ നിർമ്മാണം എന്ന വാക്ക് ബാലയ്ക്ക് അർഹതപ്പെട്ടതല്ലെന്ന് ഭാര്യ കോകിലയ്ക്കൊപ്പം ബാല ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. ഇങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കരുത്, അങ്ങനെ ഒരാളല്ല ബാലയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അങ്ങോട്ടൊരു പ്രശ്നത്തിനും പോകാതെ ജീവിക്കുന്ന താൻ വ്യാജരേഖ ചുമത്തി എന്ന് പറയുന്നത് തെറ്റാണ്. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയായിരുന്നു ബാലയുടെ പ്രതികരണം. ബാലയും ഭാര്യ കോകിലയും ബാലയ്ക്ക് പിന്തുണച്ച് എത്തി. ബാലയുടെ വാക്കുകൾ ഇങ്ങനെ: എന്റെ വളരെ ഒരു ബുദ്ധിമുട്ട അവസ്ഥയാണ് നിങ്ങളോട് പറയുവാൻ പോകുന്നത്. ഞാൻ ഇതിനെക്കുറിച്ച് ഇനി ഒരിക്കലും പേരെടുത്ത് സംസാരിക്കില്ലെന്ന് കോടതിക്കും പോലീസിനും ഞാൻ വാക്ക് കൊടുത്തതാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ആ വാക്ക് പാലിച്ചിട്ടുമുണ്ട്. പിന്നെ കേസ് മേലെ കേസ് കൊടുത്ത് എന്റെ വായടപ്പിച്ച് മിണ്ടാതെ ഇരുത്തണം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനാ? മറ്റെല്ലാവരും സംസാരിക്കുന്നു. ഞങ്ങൾ ഇപ്പോൾ സന്തോഷമായി പോകുന്നു. സമാധാനമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ മറ്റേ സൈഡിൽ നിന്ന് ഇങ്ങനെ തുടർന്ന് തുടരെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ബാലയും മുൻ ഭാര്യയും തമ്മിലുള്ള വിവാഹമോചനത്തിന് ഉടമ്പടിയിൽ മുൻ ഭാര്യയുടെ ഒപ്പ് ബാല വ്യാജമായി ഇട്ടുവെന്ന് മുൻ ഭാര്യയുടെ പരാതിയിൽ പറയുന്നു. ഉടമ്പടിയിലെ ഒരു പേജ് വ്യാജമാണെന്നും അമൃത പറയുന്നു. വ്യാജരേഖകൾ ചമച്ച് ഹൈക്കോടതിയിൽ തന്നെ ബാല തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും മുൻ ഭാര്യ പരാതിയിൽ പറയുന്നു.